കാസർകോട്ട് നടന്ന 'ഗാസയുടെ പേരുകൾ വായിക്കുന്നു' എന്ന സാംസ്കാരിക സംഗമം ഗാസയിൽ നടക്കുന്ന വംശഹത്യയ്ക്കും അവിടെ നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരായ ഐക്യദാർഢ്യ പ്രഖ്യാപനമായി മാറി. പ്രശസ്ത കഥാകൃത്ത് എൻ എസ് മാധവൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ വേദനയോടെ വായിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്ത പരിപാടി കാസർഗോഡിന്റെ സായാഹ്നത്തെ വികാരനിർഭരമാക്കി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
ചിന്ത രവി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ട 18,000 നിരപരാധി കുട്ടികളുടെ പേരുകൾ വായിക്കുന്ന സംസ്ഥാനതല പരിപാടിയായ 'ഗാസയുടെ പേരുകൾ വായിക്കുന്നു' എന്ന സംഗമത്തിന്റെ കാസർഗോഡ് പതിപ്പാണ് സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ നടന്നത്. അഡ്വക്കേറ്റ് PVK Namboothiri ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലും കാസർഗോഡ് നഗരത്തിലെ സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇസ്രയേൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ ഈ കുട്ടികളുടെ ഓർമ്മയ്ക്കായി സമാധാനവും മനുഷ്യാവകാശ സംരക്ഷണവുമെന്ന ശക്തമായ സന്ദേശമുയർത്തിയാണ് സംഗമം നടന്നത്. ഗാസയിലുണ്ടായത് സമാനതകളില്ലാത്ത കൊടും ക്രൂരതകളാണെന്നും അവിടെ കൊല്ലപ്പെട്ട 20,000-ത്തോളം വരുന്ന കുട്ടികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏതോ വിഭാഗീയതയെക്കുറിച്ചാണ് പറയുന്നതെന്ന് സയണിസ്റ്റുകൾ വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തവേ പ്രശസ്ത കഥാകൃത്ത് NS Madhavan പറഞ്ഞു. ഗാസയിലെ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോഴും പ്രതിഷേധിക്കുമ്പോഴുമെല്ലാം കുറെ ചോദ്യങ്ങൾ ചോദിച്ച് ഈ കൊടും ക്രൂരതയെ ന്യായീകരിക്കുവാനാണ് സയണിസ്റ്റുകൾ ശ്രമിക്കുന്നതെന്നും NS Madhavan പറഞ്ഞു.
ഒരു വ്യാപകമായിട്ടുള്ള, അതായത് ഗസയുടെ കുട്ടികളെ പറ്റി സംസാരിക്കുന്നത് ഏതോ വിഭാഗീയ ചിന്തയുടെ ഭാഗമാണെന്നുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിടാൻ സയോണിസ്റ്റുകൾക്ക് കഴിഞ്ഞു. അത് ചിന്തിക്കാതെ നമ്മുടെ നാട്ടിലെ പലരും അവരുടെ ചില പൂർവാഗ്രഹങ്ങൾ കൊണ്ട് ഏറ്റെടുക്കുകയും ചെയ്തു.
പ്രമുഖ മാധ്യമപ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനും ജനങ്ങൾക്കും കുട്ടികൾക്കും പ്രത്യേകിച്ച് പോഷകാഹാരം ലഭിക്കാനും വേണ്ടി ഞങ്ങൾ എന്തു തരം സംഭാഷണത്തിനും തയ്യാറാണ് എന്നാണ് ഇന്ന് പലസ്തീൻ അംബാസഡർ പറഞ്ഞത്. നമ്മളിപ്പോൾ ഈ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നത് ഇപ്പോഴും തുടരുന്ന ഗസയിലെ കൊടും ആക്രമണങ്ങളും ഇസ്രായേൽ അതിന്റെ നരനായാട്ട് അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.
PVK Panayal, EP Rajagopalan, advocate AG Nair, Madhavan Puracheri, Surab, Raveendran Kodakkad, advocate C Shukkur, A Madhavan, C Narayanan, advocate PM Arathi, doctor PM Athira, Padmanabhan Blathur, AS Muhammad Kunhi, KM Hanif, CP Shubha, Narayanan Periya, Jayan Mangad, doctor P Prabhakaran, TV Gangadharan എന്നിവർ സംസാരിച്ചു. NS Madhavan ഉൾപ്പെടെയുള്ള എല്ലാവരും ചേർന്ന് ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ വേദനയോടെ വായിച്ചു.
Khaliya Muhammad Mousa Al Saliya, Sina Sami Muhammad Al Baghdadi.
Sama Essam Nayef Al Atta.
Awad Hassan Awad Abdel Wahab, 8 years old. Hamsar Fadi Khamis Sanbora.
Lima Tale Nafik Al Jundi, Mariam Ahmed Mudi Abu Kas, Mahab Muhammad Adan Al Dagai.
Adnan Muhammad Adnan Kasaballa, Salama Abdul Kareem Salama Al Kalout, Musab Muhammad Abdul Hadi Asaballa, Gani Ahmed Ziyad Mustafa.
Ismail Essam Aldin Ismail Abdul Rabb, Lena Hazim Rafeeq Abduzor.
Maria Numan Sulaiman Haboush, Hamza Shadi Sami Al Maudin, Inas Wael Rajeb Ubaid, Mahmoud Muhammad Ayesh Hamid, Ahmed Nadir Saki Abu Naji.
ഏതോ നാട്ടിലെ കുട്ടികളാണെങ്കിലും അവരനുഭവിച്ച വേദനകൾ ഹൃദയത്തിൽ ആവാഹിച്ചാണ് പരിപാടിയിൽ പങ്കെടുത്തവർ ഗാസയിലെ കുരുന്നുകളുടെ പേര് വായിച്ച് ഐക്യദാർഢ്യമേകിയത്. കാസർഗോഡിന്റെ സായാഹ്നത്തെ വികാരനിർഭരമാക്കിയ ഈ പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളുമുൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. News bureau, Kasaragod.